Tailoring and Garments Workers Union Malappuram ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്നിന് മലപ്പുറത്ത് നടക്കും. വർഗീയതക്കെതിരെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഐക്യപ്പെടണമെന്ന് F I T U പറഞ്ഞു.
ഞങ്ങൾക്കും ജീവിക്കണം, തൊഴിലിടങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Federation of Indian Trade Union സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി Tailoring and Garment Workers Union Malappuram ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് മലപ്പുറത്ത് നടക്കും. ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണം F I T U Malappuram ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ മലപ്പുറം സാബിർ അൻസാരി മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടത്തി. രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ തകർക്കുകയും തൊഴിലവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന വർഗീയ ഭരണാധികാരികൾക്കെതിരെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. Tailoring and Garment Workers Union Malappuram ജില്ലാ പ്രസിഡന്റ് റഷീദ കാജ അധ്യക്ഷത വഹിച്ചു. F I T U ജില്ലാ general secretary Fasal Thirurkad, vice president Alavi Vengara, secretary Shukkur master, welfare party മണ്ഡലം secretary Mehboob, union vice president Sheeba Vadakkangara, Abubakar Pooppalam, Saluja Kizhuparamba തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. Tailoring and Garment Workers Union ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ സ്വാഗതവും ട്രഷറർ പി ടി അബൂബക്കർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.